വെജിറ്റബിൾ കാർവിംഗിൽ വേറിട്ട ശൈലിയിലൂടെ അറബ് ലോകത്ത് തരംഗം സൃഷ്ടിച്ച കലാകാരിയാണ് Sunu Kurien. മാസ്റ്റേഴ്സ് ലോക മീറ്റുകളിൽ സ്വർണം കൊയ്ത മുതിർന്ന നീന്തൽ താരം കുര്യൻ ജേക്കബിന്റെ സപത്നി. തമിഴ്നാട് മുൻ ചീഫ് സെക്രട്ടറി ടി.എ. വർഗീസിന്റെ മകൾ. കൊച്ചിയിലെ വിശ്രമ ജീവിതത്തിലും തന്റെ കലാമികവുകളുമായി കർമ്മനിരതയാണ് ഗൾഫിൽ അധ്യാപികയായിരുന്ന സുനു. രണ്ടു പാട്ട് കേൾക്കുന്ന സമയം മതി പച്ചക്കറികളിലും പഴങ്ങളിലും മോഹനരൂപങ്ങൾ കൊത്തിയെടുക്കാൻ. കുമ്പളങ്ങയോ മത്തങ്ങയോ കൊണ്ടുള്ള ഫ്ലവേഴ്സ്, അതിലെ പൂക്കളായി മാറുന്ന തക്കാളിയും സവോളയും ക്യാപ്സിക്കവും, ഇതളുകളായി മാറുന്ന ക്യാരറ്റും മുള്ളങ്കിയും, പൂക്കൂടായി മാറുന്ന തണ്ണിമത്തന്റെ പുറന്തോട്. സൗഹൃദ സദസ്സുകൾക്ക് ഇവ വിസ്മയമാണ്. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വെജിറ്റബിൾ കാർവിംഗ് ബൊക്കെകളും പൂക്കൂടകളും സുനു സമ്മാനിക്കാറുണ്ട്. മുള്ളങ്കിയും ഉള്ളിയും തുരന്ന് പൂക്കളാക്കുന്നതാണ് ഏറെ ഇഷ്ടം.
ഇത് റാഡിഷ്, നമ്മുടെ മുള്ളങ്കി, അതും അതിൻ്റെ റെഡ് റാഡിഷും കൂടി ചേർന്നിട്ടുള്ള പൂവാണ്. ഇത് നമ്മുടെ വെറുതെ പ്ലെയിൻ സവോള.
പ്രമുഖ ബാങ്കുകളിൽ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്ന ഭർത്താവിനൊപ്പം കുവൈറ്റിലായിരുന്നപ്പോൾ വിരസത അകറ്റാനാണ് സുനു വെജിറ്റബിൾ കാർവിംഗ് ചെയ്തു തുടങ്ങിയത്. ചെറുപ്പം മുതലേ ചിത്രകലയിൽ താല്പര്യമുണ്ടായിരുന്നു. പച്ചക്കറികളും പഴങ്ങളും ഇലവർഗ്ഗങ്ങളും കൊണ്ട് ഇമ്പമാർന്ന സൃഷ്ടികൾ ഉണ്ടാക്കാൻ സുനുവിന് മുനയുള്ള ഒരു കത്തി മാത്രം മതിയാകും. ഒരു വലിയ ബൊക്കെ ഉണ്ടാക്കാൻ 15 മിനിറ്റും. ഈ കരവിരുത് തിരിച്ചറിഞ്ഞ് കുവൈറ്റിലെ പരിചിത സമൂഹത്തിൽ നിന്ന് ഒട്ടേറെ വനിതകൾ സുനുവിന് ശിഷ്യപ്പെട്ടു. സ്വന്തമായ സിലബസ് വെച്ചു തന്നെ ഇവരെ സുനു കാർവിംഗ് കല പഠിപ്പിച്ചു. സൃഷ്ടികൾ 3 ദിവസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാമെന്ന് സുനു പറയുന്നു. വൃത്തിയായി തയ്യാറാക്കുകയാണെങ്കിൽ സാലഡാക്കി കഴിക്കാനുമാകും.
ഇതിൻ്റെ ഇലകൾ മുഴുവനും ഈ ഐസ്ബർഗ് ലെറ്റ്യൂസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സാലഡിനൊക്കെ ഇടുന്നത്. അപ്പോൾ എല്ലാം വെജിറ്റബിളാണ്, കംപ്ലീറ്റ് വെജിറ്റബിളായിട്ടാണ് ഡെക്കറേഷൻ. അപ്പോൾ ഞാൻ എൻ്റെ സ്റ്റുഡൻസിൻ്റെ അടുത്തൊക്കെ അവർ പറയും, ഇതെങ്ങനെയാണ് അത് വേസ്റ്റ് ആവില്ലേ ഇതൊക്കെ. ഇപ്പോൾ if your hands are clean you can eat everything. പിന്നെ ഈ ഞാൻ പഠിപ്പിച്ചിരുന്ന കൺട്രീസ് ഒക്കെ അവരൊക്കെ കുറേ സാലഡ് കഴിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ ഇവിടെ നാട്ടിൽ മാത്രമല്ല തോരനൊക്കെ ആയിട്ട്. അപ്പോൾ അവർ ഉണ്ടാക്കണ നേരത്തെ തന്നെ കുറേ പച്ചക്കറിയുടെ പെറ്റൽസ് കാണൂല, പൂവോടെ അങ്ങോട്ട് കഴിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, if your hands are clean, there is no problem.
പിന്നീട് ഇതിനെല്ലാം ഇടവേള വന്നെങ്കിലും നാട്ടിലേക്ക് മടങ്ങിയപ്പോൾ Sunu Kurien തന്റെ കാർവിംഗ് പരീക്ഷണങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ കേക്കുകളിലെ കൊത്തുപണികളും ബോട്ടിലാർട്ടുമെല്ലാം വശമുണ്ട്. പിന്തുണയുമായി കുര്യൻ ജേക്കബ് കൂടെയുണ്ട്. ദമ്പതികളുടെ മക്കളായ അനുവും നിഷയും വിദേശത്താണ്. സുനുവിന്റെ സഹോദരൻ TV ആന്റണിയും തമിഴ്നാട് ചീഫ് സെക്രട്ടറി ആയിരുന്നു. മറ്റൊരു സഹോദരൻ Thomas Varghese southern railway general മാനേജറുമായിരുന്നു.